അപ്പൊ ഊന്നങ്കൽ ബ്രദേഴ്സ് വേടനെ ഇവിടെ കൊണ്ടുവരും, ഇവിടെ പെർഫോമൻസ് നടത്തും, കിളിമാനൂർ ഇടിച്ച് പൊളിക്കും എന്നുള്ളത് തന്നെയാണ് തീർച്ച. നമസ്കാരം, ഞാനിപ്പോ നിൽക്കുന്ന ഒരു പ്രത്യേക സ്ഥലത്താണ്. പ്രത്യേക സ്ഥലം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചിതമാണ്. കഴിഞ്ഞ സോഷ്യൽ മീഡിയയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു മാസം മുമ്പേ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞതാണ് കിളിമാനൂരിൽ വേടൻ വരുന്നു എന്നുള്ളത്. തീർച്ചയായും നമുക്കറിയാം, അതിനുശേഷമാണ് വേടൻ ഒരുപാട് കേസിലൊക്കെ പെട്ടത്. പക്ഷേ നമ്മളെല്ലാവരും കേസിൽ പെട്ടെങ്കിലും വേടൻ പോകില്ല, വേടന്റെ പാട്ടുകൾ പോകില്ല, വേടന്റെ ശബ്ദം നിലയ്ക്കില്ല. അതാണ് വേടൻ എന്ന് പറയുന്നത്. കേരളത്തിന്റെ യുവാക്കളുടെ ഇടയിൽ രോമാഞ്ചമാണെന്ന് വേടൻ. വേടൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പ്രത്യേകതരം പാട്ടുകളാണ്. അദ്ദേഹത്തിന്റെ ഒരു പാട്ട് കേട്ടാൽ ഒരിക്കലും മനസ്സിൽ നിന്ന് പോവാത്ത പാട്ടുകളാണ് അദ്ദേഹം പാടുന്നത്. തീർച്ചയായും ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിന്റെ പാട്ടുകളാണ് വേടൻ നാട്ടിൽ പാടുന്നത്. അത് എൻ്റെ ഇന്നത്തെ ആവശ്യമാണ്, ഇന്നത്തെ യുവതലമുറ ആഗ്രഹിക്കുന്നതുമാണ്. തീർച്ചയായും വേടൻ അറസ്റ്റിലായപ്പോൾ ഒരുപാട് പേർ വേടൻ ഇനി ഉണ്ടാവില്ല, വേടൻ അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞു. ചില പാട്ടുകാർ, പ്രമുഖ പാട്ടുകാർ പറഞ്ഞു, എനിക്ക് അറിയത്തില്ല, ഞാൻ വേടനെ അറിയത്തില്ല, ഞാൻ പാട്ടിനെയാണ് സ്നേഹിക്കുന്നതെന്ന്. എന്നാൽ വേടൻ കറുത്തവനായിക്കൊണ്ട് ആണോ അങ്ങനെ വന്നതെന്നൊക്കെ ഒരുപാട് ചർച്ചകൾ വന്നു. എന്നാൽ ആ ചർച്ചയ്ക്കെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് ഊന്നങ്കൽ ബ്രദേഴ്സ്, കിളിമാനൂർ ഊന്നങ്കലിലുള്ള ബ്രദേഴ്സ് ഈ പരിപാടി ബുക്ക് ചെയ്തിരുന്നു ഏഴാം തീയതി എട്ട് മുപ്പതിന്. എനിക്ക് ഈ കാണുന്ന ഈ സ്ഥലത്തായിരുന്നു ഏഴാം തീയതി ഈ പരിപാടി നടക്കേണ്ട സ്ഥലം. പക്ഷേ ഒരു കാരണവശ ഒരു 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 ദുഃഖകരമായ വാർത്ത അവരെ കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോ ഉച്ചയോടുകൂടി അവർ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, ഇൻസ്റ്റാഗ്രാമിൽ ഉൾപ്പെടെ ഇട്ടു, വേടൻ എത്തില്ല, കാര്യം കേസ് സംബന്ധമായി അദ്ദേഹത്തിന് വരാൻ കഴിയത്തില്ല എന്ന്. പക്ഷേ ഊന്നങ്കൽ ബ്രദേഴ്സ് വിടില്ല. അപ്പൊ ഊന്നങ്കൽ ബ്രദേഴ്സ് വേടനെ ഇവിടെ കൊണ്ടുവരും, ഇവിടെ പെർഫോമൻസ് നടത്തും, കിളിമാനൂർ ഇടിച്ച് പൊളിക്കും എന്നുള്ളത് തന്നെയാണ് തീർച്ച. വേടനെ ഇഷ്ടപ്പെടുന്നു, അവർ അത്രമേൽ ഇഷ്ടപ്പെടുന്നു, വേടന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് തന്നെയാണ് വേടനെ കൊണ്ടുവരുന്നുള്ള തീരുമാനത്തിൽ നിന്ന് അവർ ഉറച്ചു മാറാത്തത്. ഇന്ന് രണ്ട് മണിയോടുകൂടി വേടന്റെ തന്നെ വേടൻ നേരിട്ട് ഊന്നങ്കൽ ബ്രദേഴ്സിനെ വിളിച്ചു പറയുന്നു, എട്ടാം തീയതി എട്ട് മുപ്പതിന് വേടൻ വരും, വേടന്റെ പാട്ടുകൾ കിളിമാനൂരുകാർക്ക് വേണ്ടി ഉണ്ടാവും, വേടൻ ഇവിടെ പാടും, പൊളിക്കും. അത് തന്നെയാണ് ഊന്നങ്കൽ ബ്രദേഴ്സ് നമുക്ക് കാണാം. തീർച്ചയായും ഇത്രയേറെ കഷ്ടപ്പെട്ട ഒരു ബ്രദേഴ്സാണ് ഊന്നങ്കൽ ബ്രദേഴ്സ്. അവരെ കാണാതെ പോയിരിക്കാൻ പറ്റത്തില്ല. അവര് വേടനെ ഇവിടെ കൊണ്ടുവന്ന് വലിയ രീതിയിൽ പെർഫോമൻസ് നടത്തുന്നു. ഞാൻ കാണുന്ന ഈ ഈ സ്ഥലത്താണ് വേടൻ എട്ടാം തീയതി എട്ട് മുപ്പതിന് പ്രോഗ്രാം നടത്തുന്നത്. വലിയൊരു വയലാണ്. ഈ വയലിന്റെ അക വയലിൽ നിന്നോ വയലിൽ ഇത്രയും എത്രത്തോളം ജനങ്ങൾ വന്നാലും ഉൾക്കൊള്ളാൻ പറ്റുന്ന രീതിക്കാണ് ഊന്നങ്കൽ ബ്രദേഴ്സ് ഇതിന്റെ തയ്യാറെടുപ്പുകൾ നടത്തുന്നത്. തീർച്ചയായും ഊന്നങ്കൽ ബ്രദേഴ്സിനെ കാണാം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഊന്നങ്കൽ ബ്രദേഴ്സ് എവരാണ്. അമ്പലങ്ങളിലും പള്ളിയിലും ഒക്കെ നേരത്തെ നിറഞ്ഞു നിൽക്കുന്ന ഒരു ടീമാണ് വേടനെ കൊണ്ടുവരാൻ. വേടനെ ഇവിടെ കൊണ്ടുവരും, പ്രോഗ്രാം നടത്തും എന്ന് പറയും. ഇന്ന് ഉച്ചയോട് കൂടിയാണ് കൃത്യമായി വേടൻ തന്നെ നേരിട്ട് അവരെ വിളിച്ചു പറഞ്ഞത്. എട്ടാം തീയതി എട്ട് മുപ്പതിന് എന്റെയും എവരെയും പിറകിൽ കാണുന്ന ഈ വയൽ വേടൻ പെർഫോം ചെയ്യും. വില്ലുവണ്ടിയിൽ ഏറി തന്നെയാണ് വേടൻ ഇവിടെ വരാൻ പോകുന്നത്. തീർച്ചയായും ഇന്നത്തെ രാഷ്ട്രീയം, ഇന്നത്തെ പാട്ടിന്റെ രാഷ്ട്രീയം പറയുന്ന വേടനാണ്. തീർച്ചയായും അതുകൊണ്ടാണ് ഈ ചെറുപ്പക്കാർ വേടനെ പ്രോഗ്രാം ഇവിടെ വെച്ചിരിക്കുന്നത്. തീർച്ചയായും അവരുടെ അഭിപ്രായം തന്നെ, അവർ നാളെ ഗണപതി ക്ഷേത്രത്തിലൊക്കെ പോവുകയാണ്. ഒരുപാട് അമ്പലങ്ങളിലും പള്ളികളിലൊക്കെ നേർന്നു തിരിച്ച് വേടനെ കിട്ടാൻ, വേടന്റെ പ്രോഗ്രാം ഊന്നങ്കൽ ബ്രദേഴ്സിന്റെ പേരിൽ ഊന്നങ്കലിൽ തന്നെ നടത്തുവാൻ ആ ആർജവത്തോടു കൂടി ഈ ചെറുപ്പക്കാരോട് നമുക്ക് ചോദിക്കാം.
സത്യം സത്യസന്ധമായ കാര്യം, കുഴപ്പമൊന്നുമില്ല. നമ്മൾ പോയി പോണ പൈസ പൈസ കിട്ടി, അങ്ങനെയാണ് പോകുന്നത്. പറയാനുള്ള പറയാനുള്ള തുറന്നു പറയണം.
തീർച്ചയായും ഇതാണ് ഞാൻ പറഞ്ഞതുപോലെ പാട്ടിന്റെ രാഷ്ട്രീയമാണ് വേടൻ പറയുന്ന.
രണ്ടെണ്ണം അടിച്ച് നീ ഉത്തരം പറയാ.
പാട്ടിന്റെ രാഷ്ട്രീയത്തെ തന്നെയാണ് ഊന്നങ്കൽ ബ്രദേഴ്സും ഇഷ്ടപ്പെടുന്നത്. തീർച്ചയായും നിങ്ങളാണ് ഊന്നങ്കൽ ബ്രദേഴ്സ് അല്ലെ?
യെസ്, ഞങ്ങൾ
ഊന്ന ഇവരാണ് ഊന്നങ്കൽ ബ്രദേഴ്സ്.
ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ ഇതിന് പിന്നിൽ കിടന്ന് അഹോരാത്രം പണിയെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇനിയുണ്ട്. അവരിപ്പോൾ നിലവിൽ ഈ സാഹചര്യത്തിൽ ഇപ്പോൾ ഞങ്ങളവിടെ ഇല്ല. ഞങ്ങൾ അവിടെ നിന്നാണ് ഇപ്പോൾ വരുന്നത്. അവരവിടെ ഇതിൻ്റെ ബാക്കി ബാരിക്കേഡ് ചെയ്യുന്നതിനും ബാക്കി കഴ പിടിക്കുന്നതായിട്ട് ഒരുപാട് പണിയിലാണ് അവർ നിൽക്കുകയാണ്. ഞങ്ങൾ മാത്രമല്ല, ഇതിൻ്റെ പിന്നിൽ നിൽക്കുന്ന ഒരുപാട് ചെറുപ്പക്കാർ ഇനിയുണ്ട്.
തീർച്ചയായും നിങ്ങൾ ഡിസംബർ മാസത്തിലാണ് ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നത് അല്ലേ? ഡിസംബർ മാസത്തിലാണ് ഈ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നത്.
അതെ അതെ ഡിസംബർ അതെ
അന്ന് തന്നെ വേണ്ടത് ഡേറ്റ കിട്ടി ഫിക്സ് ആക്കി.
ഡിസംബർ ഡിസംബർ മാസം ആദ്യ വാരമാണ് ഞങ്ങൾ പ്രോഗ്രാം ബുക്ക് ചെയ്യുന്നത്. ആ സമയം തൊട്ട് തന്നെ വേടൻ്റെ ഡേറ്റ് കിട്ടി. ഞങ്ങൾക്ക് കിട്ടിയ ഇൻഫർമേഷൻ ശരിയാണെന്നുണ്ടെങ്കിൽ, വേടൻ്റെ സൈഡിൽ നിന്ന് തന്നെ പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ ഫസ്റ്റ് പ്രോഗ്രാം ബുക്ക് ചെയ്തത് ഞങ്ങളാണ്.
തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ട തിരുവനന്തപുരം ജില്ലയിലെ ആദ്യ പ്രോഗ്രാം ബുക്ക് ചെയ്തിരിക്കുന്ന ഊന്നങ്കൽ പ്രദേശത്താണ്. ഇതിനിടയിൽ അഞ്ചലൊക്കെ വന്നിട്ട് പോയി. അഞ്ചലൊക്കെ ഭയങ്കര ജനങ്ങളായിരുന്നു. നിങ്ങൾ പോയായിരുന്നു അഞ്ചലൊക്കെ?
ഞങ്ങൾ
അഞ്ചലൊക്കെ പോയിരുന്നു തീർച്ചയായും. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നത് പോലെ, അവർ പറഞ്ഞതുപോലെ ഊന്നങ്കൽ ബ്രദേഴ്സ് ആണ് ഡിസംബർ മാസം ഈ പ്രോഗ്രാം ആദ്യം ബുക്ക് ചെയ്യുന്നത്. അവരെ തന്നെ സങ്കടം വരുന്ന ഒരു ദിവസമായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളല്ലേ?
ആയിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ.
നിങ്ങളെല്ലാവരും ആകെ വിഷമിച്ച് തകർന്നു പോയി
ഏപ്രില് ഏപ്രിൽ ഇരുപത്തെട്ടിന് ഈ ഒരു വാർത്ത വരുന്നത്, ഇരുപത്തെട്ടാം തീയതി അല്ലേ, ഇരുപത്തെട്ടാം തീയതി ഈ ഒരു വാർത്ത വരുന്നതിന് ഞങ്ങൾ ഫണ്ട് അയക്കാനായിട്ട് വിഘ്നേഷ് എന്ന് പറയുന്ന മാനേജരെ വിളിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു വാർത്തയെ കുറിച്ച് ഫോൺ എടുക്കുന്നില്ല. അതിനുശേഷമാണ് ഇങ്ങനെ ഒരു വാർത്ത വരുന്നത്. ആ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷം ഈ ജാമ്യത്തിൽ ഇറങ്ങുന്ന മുപ്പാം തീയതി മുപ്പാം തീയതി ജാമ്യം കിട്ടി ഇറങ്ങുമെന്ന് നമുക്കൊരു പ്രതീക്ഷയില്ല. ഞങ്ങൾ ഈ ന്യൂസ് ബാക്കി വരുന്ന രണ്ടാം തീയതി എന്ന് പറയുന്ന ആ ഒരു സംഭവമായിട്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഈ രണ്ടാം തീയതി ഇത് ഇറങ്ങി, അതായത് മുപ്പാം തീയതി ജാമ്യം കിട്ടി ഇറങ്ങിയെന്ന് പറയുന്നു. അതിനുശേഷം അവർക്ക് നമ്മളെയും നമുക്ക് അവരെയും കോൺടാക്ട് ചെയ്യാനായിട്ടൊരു നിർവാഹമില്ലായിരുന്നു. ഇതിൻ്റെ ഇടയിൽ ഞങ്ങളെ സഹായിച്ച ഒരുപാട് പേരുണ്ട്. അവരുമായിട്ട് കണക്ട് ചെയ്യാനായിട്ടാണെങ്കിലും ഞങ്ങളെ സഹായിച്ച ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ അവരോടെല്ലാം ഈ ഒരു അവസരത്തിൽ വലിയൊരു നന്ദിയാണ് പറയുന്നത്. പിന്നെ പോലീസ് പോലീസ് അംഗങ്ങളാണെങ്കിലും ബാക്കിയുള്ളവരെല്ലാവരും ഇപ്പോൾ കട്ടയ്ക്ക് ഒരു സപ്പോർട്ട് നമ്മളെ കൂടെ നിൽക്കുന്നുണ്ട്.
അല്ലെ? ഇന്ന് ഇന്നാണല്ലോ വേടൻ നിങ്ങളെ അറിയിക്കുന്നത് ഡേറ്റ്, നാളെ എട്ടാം തീയതി.
ആ ആ അറിയിക്കുന്നത് അത് ഞങ്ങൾ പോയിരുന്നു. അതായത് ഞങ്ങൾ എറണാകുളത്ത് പോയിരുന്നു. അവരെ പോയി കണ്ടിരുന്നു. കണ്ട സമയത്തും പരിപാടി നടക്കത്തില്ല എന്ന് അവർ ഔദ്യോഗികമായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞ പരിപാടി നടക്കത്തില്ല, പരിപാടി അല്ലെങ്കിൽ നിങ്ങൾക്ക് അടുത്ത വർഷത്തേക്ക് ഒരു ഓപ്പൺ ഡേറ്റ് തരാം. ഞങ്ങൾക്ക് ഓപ്പൺ ഡേറ്റ് അടുത്ത വർഷത്തേക്ക് ഒരു ഡേറ്റ് തന്നതാണ്. കാരണം നമുക്ക് ഈ ഒരു ഈ ഒരു കാണുന്ന സ്ഥലത്ത് വെച്ചിട്ട് നമുക്ക് ഇപ്പോഴേ ഈ പരിപാടി നടത്താൻ പറ്റത്തുള്ളൂ ഈ ഈ പറയുന്ന സമയത്ത്. കാരണം ഇപ്പോഴും രണ്ട് മാസത്തെ ഈ ഇപ്പോഴെ തന്നെ അത്യാവശ്യം മഴ കാലാവസ്ഥ നമ്മളെ ചതിച്ചില്ലെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് ഇവിടെ പ്രോഗ്രാം ചെയ്യാൻ പറ്റും, ഇപ്പോഴേ ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് അവർ ഡേറ്റ് മാറ്റി തരാം, ഒരു രണ്ട് മാസം മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് തരാമെന്ന് പറഞ്ഞ് അത് പറ്റൂല എന്ന് പറഞ്ഞ്.
നിങ്ങൾ ഈ ഗ്രൗണ്ടിൽ എത്രത്തോളം ജനങ്ങളെയാണ് ഉൾക്കൊള്ളാൻ ഉൾക്കൊള്ളും എന്ന് പ്രതീക്ഷിക്കുന്ന?
ഈ ഒരു ഗ്രൗണ്ട് കണ്ടിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ജനങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ നിൽക്കാൻ പറ്റും?
നമുക്ക് നമുക്ക് വലിയൊരു ഗ്രൗണ്ടാണ്.
നിങ്ങൾക്കൊരു നിങ്ങൾക്ക് അത് എക്സ്പെക്ട്. ഞങ്ങളിവിടെ
കാര്യം വേടൻ ഈ കേസിലൊക്കെ ഇതായതിനു ശേഷം ആദ്യമായി വരുന്ന, ട്രിവാൻഡ്രത്ത് ആദ്യമായി വരുന്ന ഒരു സ്ഥലമാണ്.
ആ സമ
അപ്പൊ അത്രത്തോളം ക്രൗഡ് ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്.
ഉറപ്പാണ്.
അപ്പൊ ഞാൻ എവന്റെ അടുത്തൊരു കാര്യം ചോദിക്കുകയാണ്. എവന് എവൻ വേടനെ പറ്റി എന്താണ് പറയുന്നത്? വേടനെ അറിയാമോ?
ഓറി ഒരു പാട്ട് പാടുന്ന ഒരാളാണ്.
ആരാണ് വേടൻ? പാട്ട് പാടുന്ന ആളാണ്. ഏത് വേടന്റെ ഒരു പാട്ട് പറയാമോ?
കടലമ്മ കരഞ്ഞത് കേട്ടത് കണ്ണീരല്ല അവളത് കേട്ടത്.
അപ്പൊ അവന് പോലും വേടനെ അറിയാം. വേടനെ അറിഞ്ഞുകൂടാത്ത പ്രമുഖ പാട്ടുകാരുണ്ട്. വേടനെ അറിഞ്ഞിട്ടില്ല, വേടനെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. അത് ഞാൻ പറഞ്ഞല്ലോ, ഒരു കൊച്ചു കുട്ടിക്ക് പോലും വേടനെ അറിയാം, വേടന്റെ പാട്ടിനെ അറിയാം. തീർച്ചയായും വേടൻ വരും.
തുള്ളി വീഴില്ലേ?
എട്ടാം തീയതി എട്ട് മുപ്പതിന് ഊന്നങ്കൽ പ്രദേശ് നടത്തുന്ന പരിപാടിക്ക് വേടൻ എത്തും.